Hi hello welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ആക്ച്വലി ഞാൻ യൂസ് ചെയ്യുന്ന എൻ്റെ ടോണപ്പ് ക്രീമും അതിൽ ഞാൻ എങ്ങനെയാണ് ഗ്ലാസ് ഫിനിഷിങ് കൊണ്ടുവരുന്നതെന്നുള്ളതും, കൂടാതെ നമുക്കറിയാം ചെറുപ്പം മുതലേ എല്ലാവരും ഈ ക്രീം എന്ന് പറഞ്ഞാൽ ഫെയർനെസ് ക്രീം അങ്ങനെയുള്ള ഫെയർ ആൻഡ് ലവ്ലി പോലത്തെ ക്രീമുകളൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട് അല്ലേ. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് റൈറ്റായിട്ട് പ്രൊഡക്റ്റ് ചൂസ് ചെയ്യേണ്ടത്, എന്ത് പ്രൊഡക്റ്റാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു സെഷനാണ് ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ ആദ്യം നമ്മളുടെ എന്താ പറയുക സ്കിൻ കെയർ എന്ന് പറയുന്നത് സി ടി എം തന്നെയാണെന്നുള്ളത്. അതൊക്കെ എല്ലാ വീഡിയോസിലും ഞാൻ പറയാറുണ്ട് സി ടി എം ചെയ്യണം എന്നുള്ളതും. പിന്നെ നമുക്ക് നോക്കുമ്പോൾ ഈ ഫെയർനെസ് ക്രീം നമ്മൾ ചെറുപ്പം മുതൽ എല്ലാവരും കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ ആദ്യമൊക്കെ നമ്മൾ ചെയ്യുന്നത് ജസ്റ്റ് ഒന്ന് ഫേസ് വാഷ് ചെയ്തിട്ട് അത് കഴിഞ്ഞിട്ട് പെട്ടെന്നൊരു ക്രീം അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ് അല്ലേ. എന്ത് ക്രീം എന്ന് മാത്രമേ എല്ലാവരും കേൾക്കുന്നുള്ളൂ. എന്താണെങ്കിലും ശരി, അതിപ്പോൾ അബ്രോഡിൽ നിന്ന് എവിടെന്നെങ്കിലും കൊണ്ടുവന്നാണെങ്കിലും ശരി, പെട്ടെന്ന് നമുക്ക് എന്താ പറയുക പുറത്ത് പോകുമ്പോൾ ഒരു ബ്രൈറ്റ് ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊരു പ്രൊഡക്റ്റ് അപ്ലൈ ചെയ്യാറുണ്ട്. നോർമലി എല്ലാവരും അപ്ലൈ ചെയ്യാറുണ്ട്. Then മുമ്പൊക്കെ നോക്കുകയാണെങ്കിൽ പൗഡർ നിർബന്ധമായിട്ട് എല്ലാവരും പൗഡർ യൂസ് ചെയ്യുമായിരുന്നു. ഇപ്പോൾ എല്ലാവർക്കും അത് ഒരുമാതിരി തോന്നി, ആരിപ്പോൾ അത് അത്രയും എടുക്കുന്നില്ല. ആക്ച്വലി നമ്മൾ പൗഡർ എന്ന് പറയുന്നത് ഞാൻ ഇതിന് മുമ്പ് ഏതോ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് തോന്നുന്നു. പൗഡർ എന്ന് പറയുന്നത് നമ്മളുടെ മോയ്സ്ചറിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി മാത്രമാണ്. അത് എല്ലാവരും എപ്പോഴെപ്പോഴും യൂസ് ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. കാരണം നമുക്കത് സ്കിന്നിനെ ഒന്നും കൂടെ ഡ്രൈ ആക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഡ്രൈ സ്കിന്നുകാരും എല്ലാവരും ഒരുപോലെ യൂസ് ചെയ്യുന്നതാണ് ഈ പൗഡർ. അപ്പോൾ അത് മാക്സിമം ഇപ്പോഴും ചെയ്യുന്നവരുണ്ടെങ്കിൽ സ്റ്റോപ്പ് ചെയ്യാൻ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. പൗഡർ എപ്പോഴും നമ്മൾ കൊടുക്കേണ്ട ആവശ്യമേ ഇല്ല. പിന്നെ എല്ലാം നമുക്കറിയാമല്ലോ കെമിക്കൽ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇത് ഡയറക്റ്റായിട്ട് നമ്മുടെ സ്കിന്നിലേക്ക് അപ്ലൈ ചെയ്യുന്നതും നമ്മളുടെ സ്കിന്നിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം പെട്ടെന്ന് നമുക്ക് ഡ്രൈനെസ് കൂട്ടാനും അതുപോലെ തന്നെ നമുക്ക് ആ നമ്മളുടെ സ്കിൻ പോർസിലേക്കൊക്കെ കയറി ചെന്ന് നമുക്ക് ആ ഒരു സെൽസിനെ ഡാമേജ് ആക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പൗഡർ പോലുള്ള സംഭവങ്ങൾ മാക്സിമം നമ്മൾ അവോയ്ഡ് ചെയ്തോളൂ. കാരണം അതിൻ്റെ ഒന്നും ശരിക്കും ആവശ്യമില്ല. നമുക്കെപ്പോഴും വേണ്ടത് സ്കിൻ മോയ്സ്ചർ ചെയ്യണം. പ്ലസ് നിങ്ങൾക്ക് പെട്ടെന്നൊന്ന് ബ്രൈറ്റ് ലുക്ക് കിട്ടാനായിട്ട് ഇതുപോലെ ഏതെങ്കിലും നല്ലൊരു ബ്രാൻഡിൻ്റെ ഒരു ടോണപ്പ് ക്രീം യൂസ് ചെയ്യുക. Then അതുപോലെ തന്നെ നമുക്ക് ആ ഒരു ഗ്ലോയ്ക്ക് വേണ്ടി നമ്മൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സിറം കാണിച്ചു തന്നായിരുന്നു. സോ ഇന്ന് ഞാൻ നമ്മളുടെ സ്ട്രോബ് ക്രീം തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ അത് എങ്ങനെ മിക്സ് ചെയ്യണം എന്നുള്ളത് എല്ലാ ആർക്കും അറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ കറക്റ്റായിട്ട് അത് മിക്സ് ചെയ്ത് കൂടി കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഞാൻ എപ്പോഴും എടുക്കുന്നത് ഒരു രീതിയിലുള്ള ഫെയർനെസ് ക്രീമോ കാര്യങ്ങളോ നമ്മൾ യൂസ് ചെയ്യാറില്ല. ഫെയർനെസ് ക്രീം ഒരിക്കലും ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങൾ ഫേസ് വാഷ് ചെയ്ത ഉടനെ ഏത് ആരാണെങ്കിലും ശരി ഫെയർനെസ് ക്രീം യൂസ് ചെയ്യാൻ പാടില്ല. കാരണം ഫെയർനെസ് ക്രീം എന്ന് പറയുമ്പോൾ അത്രയും ഹൈ കെമിക്കലാണ് വരുന്നത്. അത് ഡയറക്റ്റ് നമ്മൾ സ്കിന്നിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ സ്കിൻ പെട്ടെന്ന് ഡാമേജ്ഡ് ആകും. എല്ലാവരും ഈ പറഞ്ഞ പോലെ മുമ്പൊക്കെ ഈ ഫെയർ ആൻഡ് ലവ്ലി സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാരുടെ സ്കിൻ ഇപ്പം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും അത്രത്തോളം ഡാമേജ്ഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് കാരണം അപ്പോഴൊക്കെ നമുക്ക് നോളേജ് ഭയങ്കര കുറവായിരുന്നല്ലോ.
ഒരു പ്രൊഡക്റ്റ് ആണെങ്കിൽ ആ പ്രൊഡക്റ്റ് എന്തിനു വേണ്ടിയിട്ടാണ്, എങ്ങനെ യൂസ് ചെയ്യണമെന്നൊന്നും അറിയില്ല. നമ്മൾ ടി വി പരസ്യം മാത്രം കണ്ടിട്ടാണ് നമ്മൾ ഓരോ പ്രൊഡക്റ്റ് വാങ്ങിക്കുന്നത്. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമുക്ക് നോളേജ് കിട്ടാനായിട്ട് ഒരുപാട് പ്ലാറ്റ്ഫോം, നല്ല നല്ല ഒത്തിരി പ്ലാറ്റ്ഫോം ഉണ്ട്. സോ അതിൽ നിന്ന് നമുക്ക് ഒരുപാട് നമുക്ക് ആവശ്യമുള്ള നോളേജ് എടുക്കാവുന്നതാണ്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് പ്രൊഡക്റ്റ് സെലക്ട് ചെയ്യാനും ഒക്കെ സാധിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയും നമ്മൾ മുമ്പത്തെ കാലത്ത് ചെയ്തുകൊണ്ടിരുന്ന ആ മിസ്റ്റേക്സുകൾ ഇനിയും ചെയ്യരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മളെപ്പോഴും ഞാൻ എങ്ങനെയാണ് ടോണപ്പ് ക്രീം യൂസ് ചെയ്യുക എന്നുള്ളത് ആദ്യം കാണിച്ചു തന്നിട്ട് ഞാൻ ഇതെങ്ങനെ മിക്സ് ചെയ്യാന്നുള്ളതും കൂടി പറഞ്ഞുതരാം. നമുക്കൊരു ഗ്ലോയൊക്കെ കിട്ടണം, എല്ലാവർക്കും ഇഷ്ടമാണ് ഭയങ്കരമായിട്ട് ഒന്ന് ഷൈനിങ് ഫേസ് കണ്ടാൽ ഭയങ്കരമായിട്ടൊരു ഷൈനിങ് ആയിരിക്കണം, ഷൈ എന്താ പറയുക, ഒരു ഗ്ലോ ആയിരിക്കണം, ഭയങ്കര ഒരു ഗ്ലോസി ആയിരിക്കണം എന്നുള്ളത്. ഞാൻ എല്ലാ ദിവസവും ഞാൻ ആ ഗ്ലോസി ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു സ്ട്രോബ് ക്രീം ഒന്നും ഞാൻ എല്ലാ ദിവസവും ഒന്നും മിക്സ് ചെയ്യാറില്ല കേട്ടോ. പക്ഷേ എപ്പോഴെങ്കിലൊക്കെ നമ്മളെന്തെങ്കിലും ഒരു പുറത്തൊരു എന്തെങ്കിലും ഫങ്ഷൻ ബേസിൽ പോവുകയാണ് അങ്ങനെയൊക്കെ വരുമ്പോൾ മാത്രമേ ഞാൻ എടുക്കാറുള്ളൂ. അതർവൈസ് എൻ്റെ സ്കിന്ന് ഞാൻ എപ്പോഴും സി ടി എം ചെയ്യുന്നത് കൊണ്ടായിരിക്കാം മേ ബി എനിക്കങ്ങനെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ആ ഒരു ഗ്ലോസി ലുക്ക് നാച്ചുറലായിട്ട് തന്നെ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അത് ആദ്യം ഫോളോ ചെയ്യുക. ഞാൻ എപ്പോഴും പറഞ്ഞു തരുമ്പോൾ ഇന്നത് മാത്രം യൂസ് ചെയ്യൂ എന്നുള്ളതല്ല, അപ്പോൾ അതാദ്യം ഫോളോ ചെയ്യുക. എന്നതിന് ശേഷം നിങ്ങൾ ഇതുപോലെ നമുക്ക് ഒരു ഫങ്ഷൻ ബേസിലൊക്കെ പോകണ സമയത്ത് നമുക്ക് ഇതുപോലത്തെ പ്രൊഡക്റ്റുകളെല്ലാം തന്നെ യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന എൻ്റെ ടോണപ്പ് ക്രീം എല്ലാവർക്കും അറിയാം, ഇന്നസ്ഫ്രീയുടെ ടോണപ്പ് ക്രീമാണ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഞാൻ വർഷങ്ങളായിട്ട് അത് മാത്രമാണ് ഞാൻ എടുക്കുന്നത്. ഞാൻ യൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ അത് ക്ലെൻസ് ചെയ്യും. ഞാൻ എൻ്റെ ക്ലെൻസർ കാണിച്ചു തന്നായിരുന്നു. അപ്പോൾ ഞാൻ ഫേസ് ഷോപ്പിൻ്റെ ക്ലെൻസർ തന്നെ യൂസ് ചെയ്യുന്നത്. ക്ലെൻസർ, then toner. Toner ഞാൻ ഫേസ് ഫേസ് ഷോപ്പിൻ്റെ തന്നെയാണ്. ഇപ്പോൾ ഞാൻ ടോണി മോളി ചെയ്യുന്നുണ്ട് ഫേസ് ഷോപ്പിൻ്റെ. സോ അതെടുക്കാം. Then അതുപോലെ തന്നെ ഫേസ് ഷോപ്പിൻ്റെ തന്നെ നമുക്ക് ടോണർ കുറച്ചും കൂടെ ഡ്രൈ സ്കിൻ ആയവർക്ക് കുറച്ചും കൂടെ ബെറ്റർ ആണ് കേട്ടോ. ഒരു സിറം ടൈപ്പിലായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ ആണ്. Then moisturiser ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ കാണിച്ചു തന്നു, അത് തന്നെയാണ് ഞാൻ യൂസ് ചെയ്യണത്. മോയ്സ്ചർ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഈ ഒരു ടോണപ്പാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇത് കഴിഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ ഒരു ഗ്ലോസി ലുക്ക് കിട്ടാനായിട്ട് നമ്മൾ എങ്ങനെയാണ് നമ്മളുടെ സ്ട്രോബ് ക്രീം യൂസ് ചെയ്യുക എന്നുള്ളതും നോക്കാം കേട്ടോ. അപ്പോൾ ഇത് ടോണപ്പ് ക്രീം ഏതാണ്, ഇതിൻ്റെ ലിങ്ക് വേണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഞാനിപ്പോൾ പറയുന്നുണ്ട്. സോ ഞാൻ ഇന്നസ്ഫ്രീയുടെ തന്നെയാണെന്ന് ലിങ്ക് ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ നോക്കിക്കോളൂ. ഞാനിത് കാണിച്ചു തരാം എങ്ങനെയുണ്ടാവും എന്നുള്ളത്. ഞാൻ എൻ്റെ ഫേസിൽ തന്നെ അപ്പോൾ ഞാൻ ശരിക്കും സൺസ്ക്രീൻ ഇട്ട് ഇട്ടതാണ്. ഭയങ്കര ഒരു നമുക്കൊരു ഫിനിഷിംഗ് എന്ന് വെച്ചാൽ ഭയങ്കര ഫിനിഷിംഗ് ആയിരിക്കും. അപ്പോൾ ഇത് നമ്മളിപ്പോൾ നോർമലി വേറെ ഒന്നും ഞാൻ കയ്യിൽ കാണിക്കാം, അപ്പോൾ കുറച്ചും കൂടെ നിങ്ങൾക്ക് അടുത്ത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഇതാണ് നമ്മളുടെ ടോണപ്പ് കേട്ടോ.
അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് ബ്ലെൻഡ് വെച്ച് പെട്ടെന്ന് ബ്ലെൻഡ് ആയിക്കോളും. ഒരു ഫൈവ് മിനിറ്റ്സിൻ്റെ ഉള്ളിൽ നമുക്ക് സ്കിന്നിലേക്ക് അബ്സോർവ് ചെയ്യും. ഇട്ടത് നമുക്കൊരു എന്താ പറയുക, ശരിക്കും നല്ലൊരു ബ്രൈറ്റ് ലുക്ക്. ഞാനിപ്പോൾ കുറേ പ്രൊഡക്റ്റ് ഒരു ഭാഗത്ത് വെച്ച് അപ്ലൈ ചെയ്തുകൊണ്ടാണ്, പക്ഷെ എന്നാലും ആ ഒരു ഇത് കണ്ടോ, ഈ ഒരു സെലിബ്രിറ്റീസൊക്കെ യൂസ് ചെയ്യുന്ന പോലത്തെ ആ ഒരു ലുക്ക്, ആ ഒരു നമുക്ക് സ്കിന്നിന് തന്നെ നല്ലൊരു ഈ ഒരു ഫിനിഷിങ് നമുക്ക് കിട്ടും. സോ ഇത് നോക്കൂ, രണ്ടിൻ്റെയും വ്യത്യാസം കണ്ടോ? സൂപ്പർബായിട്ടുള്ള ആ ഒരു ഡിഫറൻസ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണല്ലോ നമുക്ക് ഈ ഒരു ഫിനിഷിങ് കിട്ടണം എന്നുള്ളത്. അപ്പോൾ നമുക്കിത് നാച്ചുറലായിട്ട് പെട്ടെന്ന് തന്നെ സ്കിന്നിലേക്ക് അബ്സോർവ് ചെയ്യുകയും ചെയ്യും, ഇത് നമുക്ക് നാച്ചുറലായിട്ട് തന്നെ കിട്ടുകയും ചെയ്യും. സോ നല്ല ഒരു ഡിഫറൻസാണ് നമുക്കിത് അപ്ലൈ ചെയ്ത ഉടനെ തന്നെ നമുക്കത് ഫീൽ ചെയ്യുന്നത്. സോ അതുകൊണ്ടാണ് ഞാൻ വർഷങ്ങളായിട്ട് ഞാൻ ഇത് മാത്രമേ യൂസ് ചെയ്യണുള്ളൂ. ഇപ്പോൾ പറയും ഇത് പെയ്ഡ് പ്രൊമോഷൻ അല്ലേ, പ്രൊമോഷൻ ചെയ്യുവാണെന്ന്. ആക്ച്വലി ഇതൊക്കെ ഇതിനൊന്നും പ്രൊമോഷൻ്റെ ആവശ്യമൊന്നും ഇല്ല കേട്ടോ. ഇതൊക്കെ നല്ല, കാരണം പ്രൊമോഷൻ പ്രൊഡക്റ്റ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, ഭയങ്കര ബഡ്ജറ്റ് കുറഞ്ഞ ചെറിയ ചെറിയ സംഭവങ്ങൾ അങ്ങനെയൊക്കെയാണ് ഞാൻ കൂടുതൽ കണ്ടിരിക്കുന്നത്, കൂടുതൽ പ്രൊമോഷൻസൊക്കെ പോകുന്നത്. ക്വാളിറ്റി കുറഞ്ഞ പ്രൊഡക്ട്സുകൾ മാക്സിമം നമുക്കിതുപോലെ നമുക്ക് എന്താ പറയുക, യൂട്യൂബ് വഴിയും അല്ലെങ്കിൽ ഓൺലൈൻ വഴിയൊക്കെ എന്താ പറയുക നമുക്ക് പ്രൊമോഷൻസ് പോകുന്നുണ്ട്. പക്ഷേ ഞാൻ പ്രൊമോഷൻ ഇതുവരെ എടുത്തിട്ടില്ല. ഞാൻ വീണ്ടും പറയുകയാണ്, നമ്മൾക്ക് അറിയുന്നത് മാക്സിമം ഞാൻ യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റാണ് ഞാൻ ചെയ്യുന്നത്. ഇത് സ്റ്റോപ്പ് ക്രീം, ഇത് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഇത് കൊടുക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഷൈനിങ് നമുക്ക് കിട്ടും, ഒരു തിളക്കം. അപ്പോൾ നമുക്ക് ഇത് രണ്ടും കൂടെ നമുക്ക് ഒരുമിച്ച് കൊടുത്താലോ, നമുക്കതൊന്ന് നോക്കാം. ഈ ഒരു അതായത് നമുക്ക് ഈ പ്രൊഡക്റ്റിൻ്റെ കൂടെ തന്നെ അപ്ലൈ ചെയ്ത് വരുമ്പോൾ നമുക്കൊരു എന്താ പറയുക ഒരു ഞാൻ ജസ്റ്റ് ഇപ്പോൾ നോസിൻ്റെ അവിടെ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. ആ ഒരു ഒരു ജസ്റ്റ് ഒരു ഷൈനിങ് ആണ് നമുക്കിതിൽ വരുന്നത് ഈ ഒരു സ്റ്റോപ്പ് ക്രീം. അപ്പോൾ നമുക്ക് സ്റ്റോപ്പ് ക്രീം നിങ്ങൾ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ വേണമെങ്കിൽ ആദ്യം ഇതുപോലെ ടോണപ്പ് മാത്രം ലൈറ്റായിട്ട് കൊടുക്കുക, കുറച്ച് ചെറിയ ക്വാണ്ടിറ്റിയിലെടുത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കുറച്ചെടുക്കുക, then അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് സ്റ്റോപ്പ് ക്രീം കൂടെ മിക്സ് ചെയ്യാം. സോ ഇത് രണ്ടും കൂടെ നല്ലപോലെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് അപ്ലൈ ചെയ്യുവാണെങ്കിൽ സൂപ്പർബായിരിക്കും കേട്ടോ. ഭയങ്കര ഒരു എന്താ പറയുക, നമ്മൾ കൊറിയൻ സ്കിൻ സ്കിന്നായിരുന്നു പറയില്ലേ, കൊറിയൻ ടൈപ്പ് ആ ഒരു ഗ്ലാസ് ലുക്ക് കറക്റ്റായിട്ടുള്ള ആ ഒരു ഗ്ലാസ് ഫിനിഷിങ്ങിലേക്ക് പോകും. അപ്പോൾ ഈ രണ്ട് പ്രൊഡക്റ്റും നമുക്ക് ഭയങ്കര ഒരു റിസൾട്ടാണ്. ആദ്യം ടോണപ്പ് മാത്രം ഇടുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു റിസൾട്ടായിരിക്കും. പക്ഷേ അതിൻ്റെ കൂടെ ഇതുപോലെ നമുക്ക് ഈ ഒരു സ്റ്റോപ്പ് ക്രീമും കൂടി യൂസ് ചെയ്യുവാണെങ്കിൽ ഭയങ്കര ഭയങ്കര റിസൾട്ടാണ്. സോ നോക്കൂ എന്തൊരു വ്യത്യാസം കണ്ടില്ലേ.
സൂപ്പറായിട്ടുള്ള ഡിഫറൻസാണ്. സോ ഇതാണ് എല്ലാവരും ചെയ്യുന്ന സീക്രട്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും മനസ്സിലാക്കുക. അപ്പോൾ നമുക്കെല്ലാവർക്കും എന്താ പറയുക, നല്ലപോലെ സെലിബ്രിറ്റീസിനെ പോലെയൊക്കെ ഒരുങ്ങാൻ പറ്റും. സോ നമുക്ക് പ്രൊഡക്റ്റ് അറിഞ്ഞ് നമ്മൾ യൂസ് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലെ ഈ ഒരു പ്രൊഡക്റ്റ്, ഇത് സ്റ്റോപ്പ് ക്രീം ഏതിൻ്റെയാണെന്ന് ചോദിച്ചാൽ ഫേസസ് കാനഡ, ഇത് ഓൾറെഡി എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അപ്പോൾ ഞാനിതിന് മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഇതിൻ്റെ സ്റ്റോ ഇതിൻ്റെ നല്ലതാണ്. പെട്ടെന്ന് നമുക്ക്, അതായത് ഇങ്ങനെ ഒരു ഇട്ട് കഴിഞ്ഞ് ഇങ്ങനെ പുറത്തേക്ക് ഭയങ്കര നിൽക്കുന്ന പോലെയൊന്നും നമുക്ക് ഫീൽ ചെയ്യത്തില്ല. പെട്ടെന്ന് തന്നെ അത് ഈ ക്രീമിൻ്റെ കൂടെ ബ്ലെൻഡായി പോയിക്കോളും. അപ്പോൾ തന്നെ ഒരു നാച്ചുറലായിട്ടുള്ളൊരു ഫിനിഷിംഗ് ആണ് നമുക്ക് കിട്ടുന്നത്. ഓക്കെ, എന്തൊരു വെളുപ്പാ കണ്ടില്ലേ? അപ്പോൾ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് നമുക്ക് റിസൾട്ട് ഉണ്ട്. സോ എന്ന് വെച്ചിട്ട് നിങ്ങൾ എപ്പോഴും, ഞാൻ ഒരിക്കലും അതിന് സപ്പോർട്ട് ചെയ്യില്ല കേട്ടോ. എല്ലായ്പ്പോഴും നിങ്ങൾ സ്ട്രോബ് ക്രീം യൂസ് ചെയ്യണം, അല്ലെങ്കിൽ എല്ലായ്പ്പോഴും നിങ്ങൾ ഇതിൻ്റെ കൂടെ എടുക്കണം. വല്ലപ്പോഴും ഒക്കെ എടുത്താൽ മതി. നമ്മൾ സ്കിന്നിനെ മാക്സിമം നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യുക, നല്ല പ്രൊഡക്റ്റുകൾ മാത്രം എടുക്കുക. എപ്പോഴെപ്പോഴും ഇതൊന്നും ചെയ്യുന്നത് നല്ലതല്ല സ്കിന്നിന്. ഞാൻ എപ്പോഴും അങ്ങനെയൊന്നും എടുക്കാറില്ല, വല്ലപ്പോഴും മാത്രം. എന്നാൽ പോലും എനിക്ക് മാക്സിമം ഞാൻ ഒഴിവാക്കാൻ പറ്റുവാണെങ്കിൽ ഒഴിവാക്കും. കാരണം എന്താണെങ്കിലും ഇതിലെല്ലാം തന്നെ കെമിക്കലിൻ്റെ അളവ് കൂടുതലാണ്. അപ്പോൾ ഇതിലില്ലേ ചോദിച്ചാൽ ഉണ്ട്, ബട്ട് എന്നാൽ പോലും നമുക്ക് ഇത്രയും, അതായത് ഇതൊക്കെ തന്നെ നമുക്ക് സർട്ടിഫൈഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അത്രയും പ്രശ്നമില്ല. മാക്സിമം ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ, ഒഴിവാക്കാൻ പറ്റുന്ന ഒഴിവാക്കുക. നമുക്ക് ആവശ്യത്തിനൊക്കെ വേണം, എന്നാലും ഒത്തിരി ആവാതെ ശ്രദ്ധിക്കുക, അത്രയേ ഉള്ളൂ. കാരണം എല്ലാവർക്കും ചിലപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് സെൻസിറ്റീവ് ആയിട്ടുള്ള ആൾക്കാരാണ്, നിങ്ങൾക്ക് പ്രൊഡക്റ്റ് എല്ലാം ചിലപ്പോൾ ചെയ്താൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഓക്കെ ആവില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളതും ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട്, ഞാനതെപ്പോഴും പറയാറുണ്ട്, ചെക്ക് ചെയ്ത് നോക്കിയിട്ട് വേണം നിങ്ങൾ എടുക്കാനായിട്ട്. പെട്ടെന്ന് എല്ലാ പ്രൊഡക്റ്റും മേടിച്ച് യൂസ് ചെയ്യാൻ നോക്കരുത്. എപ്പോഴും ഒരു പാച്ച് ടെസ്റ്റ് കൊടുക്കുക. അതുപോലെ സ്ട്രോബ് ക്രീം ആദ്യമായിട്ട് യൂസ് ചെയ്യാനാണെങ്കിലും ചെയ്യുന്നവരാണെങ്കിലും നമ്മുടെ ഫേസിൻ്റെ ഒരു ഏതെങ്കിലും ഒരു ഭാഗത്ത് അപ്ലൈ ചെയ്ത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തിട്ട് ചെയ്ത് നോക്കിയിട്ട് വേണം നമ്മൾ യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ എങ്ങനെയാണ് മിക്സ് ചെയ്യുക എന്നുള്ളതും പറഞ്ഞു തന്നിട്ടുണ്ട്. സ്റ്റോപ്പ് ക്രീം എങ്ങനെ ഉണ്ടാവും, ഇതിൻ്റെ റിസൾട്ട് എന്താണെന്നുള്ളതും പറഞ്ഞു കേട്ടോ. ഇതാ ഇതാണ് ഇതിൻ്റെ റിസൾട്ട്. അപ്പോൾ നമുക്ക് ഇതാണ് നമ്മളുടെ പ്രൊഡക്റ്റ്, അതാ ഇതാണ് നമ്മളുടെ റിസൾട്ട്. സോ നല്ല രസമല്ലേ അറിയുമ്പോൾ? ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് വേണമെന്നുള്ളവർ കമൻറ്റ് ചെയ്തോളൂ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുവാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അത്രയും ബ്യൂട്ടി നോളേജ് ആയിരിക്കും, ബ്യൂട്ടി പ്രൊഡക്ട്സുകളെ കുറിച്ചിട്ടായിരിക്കും നമ്മളുടെ ചാനൽ വരുന്നത്. അപ്പോൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം അറിയിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ മാക്സിമം. കാരണം നമുക്കെപ്പോഴും നല്ലത് ഷെയർ ചെയ്യുന്നത് നല്ലതല്ലേ. അപ്പോൾ ഇതുപോലെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോസിൽ കാണാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.